ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കുരുന്നുകളുടെ ജീവനുകൾക്ക് ഭീഷണി ഉയർത്തി സ്വകാര്യ വ്യക്തിയുടെ നിയമവിരുദ്ധമായ മതിൽ നിർമ്മാണം. കീഴല്ലൂർ പഞ്ചായത്തിന്റെ എളമ്പാറയിലെ മാതൃകാ അങ്കണവാടി കെട്ടിടത്തിന് ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് കല്ലടുക്കി വെച്ചുള്ള മതിൽ നിർമ്മാണം. അങ്കണവാടിയിലേക്ക് എത്താൻ നേരായ വഴി പോലുമില്ല. അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്.
സ്വകാര്യ വ്യക്തി അദ്ദേഹത്തിന്റെ പറമ്പിന് കെട്ടിയ ചുറ്റുമതിലാണ് 20ഓളം കുരുന്നുകൾ പഠിക്കുന്ന എളമ്പാറ അങ്കണവാടി കെട്ടിടത്തിന് അപകടാവസ്ഥ തീർക്കുന്നത്. അങ്കണവാടിയോട് അതിർത്തി പങ്കിടുന്ന ഭൂമിയിലാണ് യാതൊരു മുൻകരുതലുമില്ലാതെ ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഉറച്ചുനിൽക്കാനാവശ്യമായ അടിത്തറയില്ലാതെ മണ്ണിൽ കല്ല് അടുക്കിവെച്ചാണ് മതിൽ കെട്ടിയിട്ടുള്ളത്. മണ്ണിനു മുകളിൽ കല്ല് ഉയർത്തിവച്ചത് പലയിടങ്ങളിലും കാണാം. മതിലിന്റെ ആദ്യ നാലുവരി കെട്ടിയതാണെങ്കിൽ ഉറപ്പില്ലാത്ത പതക്കല്ലുപയോഗിച്ച്. ഇതിനു മുകളിലാണ് ഭാരം കൂടിയ വലിയ കോൺക്രീറ്റ് ബെൽറ്റും അതിനു മുകളിൽ ചെങ്കല്ലുകളും അടുക്കി വെച്ചിട്ടുള്ളത്. അങ്കണവാടി കെട്ടിടത്തിന് സമാനമായ ഉയരത്തിലാണ് മതിലുമുള്ളത്. മതിലിന്റെ അത്രയും ഉയരത്തിൽ പറമ്പിൽ മണ്ണിട്ട് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മഴ കനത്തതോടെ അടിഭാഗത്തെ കല്ല് മുഴുവനായി ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. കെട്ടിടത്തിന് മുകളിലേക്ക് ഏത് നിമിഷവും ചുറ്റുമതിൽ ഇടിഞ്ഞു വീഴാമെന്ന നിലയിലാണുള്ളത്. പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ അവധി ദിനങ്ങളിലാണ് നിർമ്മാണ പ്രവൃത്തി. അധികൃതർ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഈ അടിഭാഗത്ത് ഫൗണ്ടേഷനൊന്നും ഇല്ലാതെ ഒരു 5 വരി കല്ല് മഴയിൽ പൊതിർന്നു പോകുന്ന വെള്ളക്കല്ല് ഉപയോഗിച്ച് ഒരു ചെറിയ രീതിയിലുള്ള കെട്ട് നിർമ്മിച്ചിരുന്നു. ഇബ്രാഹിം എന്ന് പറയുന്ന ആൾ എടുത്തതിന് ശേഷം ഇപ്പോൾ ഈ വരുന്ന മാർച്ച് മാസം ആ 7 വരി കെട്ടിന് മുകളിൽ നിന്ന് അംഗൻവാടിക്ക് സമാനമായ രീതിയിൽ ബെൽറ്റ് വാർത്ത് ചെങ്കല്ലുപയോഗിച്ച് കെട്ടിയിരിക്കുകയും അവിടെ പുറത്തു നിന്ന് മണ്ണ് കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് ഈ കെട്ട് നിറയ്ക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ അംഗൻവാടിക്ക് ഏറ്റവും വലിയ ഭീഷണിയായി ഇവിടെ ഒരു 20ഓളം കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികളുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിലാണ് ഈ കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളിത് പഞ്ചായത്തിൽ പരാതിപ്പെട്ടതിൻ്റെ ഭാഗമായി ഈ കെട്ട് അടിയന്തരമായി പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞിട്ട് ഈ ഉടമക്ക് പഞ്ചായത്ത് സെക്രട്ടറിയും AEയും എല്ലാം നോട്ടീസ് കൊടുത്തെങ്കിലും അത് പൊളിച്ചു മാറ്റുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. ഈ മഴക്കാലത്ത് ഈ അടിഭാഗത്ത് പൊതിർന്ന് നിൽക്കുന്നൊരവസ്ഥയുണ്ട്. സ്വാഭാവികമായും ഈ കെട്ട് ഇടിഞ്ഞു പോകാനാണ് സാധ്യത. അത് ഈ അംഗനവാടിയിലെ കുട്ടികൾക്കും ജീവനക്കാർക്കും എല്ലാം ഭീഷണിയായി വരും. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായും ഈ കെട്ട് പൊളിച്ചു മാറ്റാനാവശ്യമായിട്ടുള്ള നടപടി അധികൃതർ സ്വീകരിക്കണം എന്നാണ് അതിനെ സംബന്ധിച്ച് അധികൃതരോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ മാതൃകാ അങ്കണവാടിയിലേക്കുള്ള വഴി കൂടി കാണുക.
മര്യാദയ്ക്ക് നടന്നുപോകാൻ പോലും സൗകര്യമില്ലാത്ത നടപ്പാതയാണിവിടെ. ഈ മാതൃകാ അങ്കണവാടിയിലേക്ക് കുരുന്നുകളെ എത്തിക്കാൻ രക്ഷിതാക്കൾ അല്പം സർക്കസ് കൂടി പഠിച്ചിരിക്കണം. അധികൃതർ ഇടപെട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Gramika news, Mattannur.